എല്ലാവർക്കും നമസ്കാരം. യുവകലാ സാഹിതി UKയുടെ ഈ വർഷത്തെ തോപ്പിൽ ഭാസി പുരസ്കാരം ലഭിച്ച പൈതൃകം കലാക്ഷേത്രയുടെ ചെയർമാൻ കൂടിയായ ശ്രീ മണലൂർ ഗോപിനാഥ് അവർക്ക് മണലൂരിലെ ഭവനത്തിലെത്തി പൈതൃകം ഗുരുവായൂരിൻ്റെ ഭാരവാഹികൾ ഒരു ആദരം സമർപ്പിക്കുകയാണ്. ഈ മാസം 11-ാം തീയതി UKയിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ചാണ് അദ്ദേഹത്തിന് ആ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. ഏറെ സന്തോഷത്തോടു കൂടി നാളെ യാത്രയാവുന്ന ശ്രീ മണലൂർ ഗോപിനാഥിനുള്ള ആദരം പൈതൃകത്തിൻ്റെ ഭാരവാഹികൾ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് രവി ചങ്കത്ത് പൊന്നാട അണിയിക്കും. ശ്രീകുമാർ പി നായർ സന്നിഹിതനായിട്ടുണ്ട്. അതുപോലെ തന്നെ അജിത് കുമാർ തലക്കാട്ട് സന്നിഹിതനായിട്ടുണ്ട്. ഏവർക്കും ചടങ്ങിലേക്ക് സ്വാഗതം.
അപ്പോൾ മധു കെ നായർ പറഞ്ഞ പോലെ, നമ്മുടെ പൈതൃകത്തിന്റെ സെക്രട്ടറി മധു കെ നായർ പറഞ്ഞതുപോലെ, ആരാധ്യനായ മണലൂർ ഗോപിനാഥ് പ്രശസ്ത ഓട്ടംതുള്ളൽ കലാകാരൻ മാത്രമല്ല, കഴിഞ്ഞ ദിവസം പൈതൃകം ഗുരുവായൂരിന്റെ പൈതൃകം കലാക്ഷേത്രയുടെ ഒരു വലിയ പരിപാടി പൈതൃക കലാസമന്വയം, ഈ പൈതൃക കലകളെയൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടൊരു പ്രോഗ്രാം ഗുരുവായൂരിൽ അവതരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിനെ നാളെ പോകുന്നത് കൊണ്ട് ഞങ്ങൾ മിനിഞ്ഞാന്നാണ് അറിഞ്ഞ്, അപ്പോൾ ഇവിടെ വന്ന് അദ്ദേഹത്തെ ആദരിക്കാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ട് ആദരവ് നൽകുകയാണ്. ഉത്തരോത്തരം മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിന്
തിരിച്ച് തിരിച്ച് അപ്പുറം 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 അമ്മ വിളിക്കും.
അപ്പോൾ അല്ല, അപ്പോൾ ഇനി
സന്തോഷം.